കാളികാവ് സർവീസ് സഹകരണ ബാങ്കിന്റെ നേതൃത്വത്തിൽ 10 ദിവസം നീണ്ടു നിൽക്കുന്ന ഓണച്ചന്തയ്ക്ക് തുടക്കമായി. ബാങ്കിനോട് ചേർന്ന വിശാലമായ ഹാളിലാണ് ചന്ത. ബാങ്ക് പ്രസിഡന്റ് KP ഹൈദരാലി ഉദ്ഘാടനം ചെയ്തു.
എല്ലാ വർഷവും ഓണത്തോടനുബന്ധിച്ച് കാളികാവ് സർവീസ് സഹകരണ ബാങ്കിന് കീഴിൽ ഇതുപോലെയുള്ള ഓണച്ചന്ത വളരെ നല്ല രീതിയിൽ പ്രവർത്തിക്കാറുണ്ട്. ഈ വർഷവും നമ്മുടെ നാട്ടിലെ ജനങ്ങൾക്ക് സമൃദ്ധമായ ഓണാഘോഷത്തിന് ഒരു ചെറിയ പങ്ക് വഹിക്കാൻ സർവീസ് ബാങ്കിന് കഴിയുന്നു എന്നതിൽ ചാരിതാർത്ഥ്യത്തോടുകൂടെ ഇതിന്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുകയാണ്. ഈ ഒരു സൗകര്യം എല്ലാവരും ഉപയോഗപ്പെടുത്തണമെന്ന് സ്നേഹപൂർവ്വം അഭ്യർത്ഥിച്ചുകൊണ്ട്, എല്ലാവരെയും ഈ സഹകരണ ഓണ വിപണിയിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് ഒരിക്കൽ കൂടി ഇതിന്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചതായി പ്രഖ്യാപിക്കുന്നു.
നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
സർക്കാർ നൽകുന്ന സബ്സിഡി സാധനങ്ങളടക്കം 25 ഇനം സാധനങ്ങളാണ് ഓണം സഹകരണ വിപണിയിലൂടെ വിതരണം നടത്തുന്നത്. ഓണക്കാലത്ത് നടക്കുന്ന വിലക്കയറ്റം പിടിച്ചു നിർത്താനും മിതമായ വിലയിൽ അത്യാവശ്യ സാധനങ്ങൾ ലഭ്യമാക്കുകയുമാണ് ലക്ഷ്യം. കാളികാവ് സർവീസ് സഹകരണ ബാങ്കിന്റെ നേതൃത്വത്തിൽ എല്ലാ ഓണക്കാലത്തും ജനങ്ങൾക്ക് ഗുണകരമാകുന്ന തരത്തിൽ സ്പെഷ്യൽ ചന്തകൾ നടത്താറുണ്ട്. ചടങ്ങിൽ ബാങ്ക് സെക്രട്ടറി കെ രാജേന്ദ്രൻ, VPA Nasar, ഡയറക്ടർമാരായ SK Sasi, KV Hari, MK Ummer, KK Sania, KT Abbas തുടങ്ങിയവരും നാട്ടുകാരും പങ്കെടുത്തു. News bureau, Kalikavu.
പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ ഗോൾഡൻ ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു സ്കൈ സുരക്ഷ gold purchase scheme. Sky Gold, elegance of beauty, Perinthalmanna, Nilambur, Ponnani.
അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Indian Bakes, opposite police station, Manjeri Road, Wandoor.